നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു ഓർഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറാണ്. വയറിൻ്റെ അകത്ത് ലക്ഷക്കണക്കിന് ബാക്ടീരിയ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കൂ. ശരിക്കും ലക്ഷക്കണക്കിന് ബാക്ടീരിയ ഒന്നുമല്ല, ട്രില്യൺ കണക്കിന് ബാക്ടീരിയ ആണുള്ളത്. ബാക്ടീരിയ എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്. പക്ഷേ നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയ കാരണം നമുക്ക് പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. അതുപോലെ പലതരത്തിലുള്ള ഗുണങ്ങളും ആ നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിന് നൽകുന്നുണ്ട്. നമ്മൾ പല ആഹാര രീതി കാരണവും നമ്മുടെ പല ജീവിത രീതി കാരണവും ഈ ഒരു നല്ല ബാക്ടീരിയ കുറയുകയും ചീത്ത ബാക്ടീരിയ കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. ഇപ്പോൾ വയറിൽ നോക്കുവാണെങ്കിൽ ദഹനത്തിനുള്ള പ്രോബ്ലം ഉണ്ടാവും, ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവും, അജീർണം ഉണ്ടാവും, മലബന്ധം ഉണ്ടാവും, അതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ വയറെന്ന് പറയുമ്പോൾ ശരിക്കും ദഹനം മാത്രമല്ല നടക്കുന്നത്, നമുക്കത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ നല്ല ബാക്ടീരിയകൾ നമ്മുടെ വയറിലിരുന്ന് ദഹനം പ്രോപ്പറായിട്ട് നടത്തും, അതുപോലെ തന്നെ ഗ്യാസ് നല്ലോണം കുറയ്ക്കും. രണ്ടാമതായിട്ട് നമുക്ക് ഈ തൊലിയുടെ പുറത്തുള്ള പ്രൊട്ടക്ഷൻ ആ ഒരു ബാക്ടീരിയ നൽകുന്നുണ്ട്. പലതരത്തിലുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ല ബാക്ടീരിയകളാണ്. നമ്മുടെ പ്രതിരോധശക്തി കൺട്രോൾ ചെയ്യുന്നതെല്ലാം നല്ല ബാക്ടീരിയയാണ്. അപ്പം നല്ല ബാക്ടീരിയകൾ നമ്മൾ നിലനിർത്തണം, ചീത്ത ബാക്ടീരിയ കുറയ്ക്കുകയും ചെയ്യണം. പല കാരണങ്ങൾ കൊണ്ട് ഈ ചീത്ത ബാക്ടീരിയകൾ കൂടാറുണ്ട്. അപ്പോൾ ആ റീസണാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് കാരണം കൊണ്ടാണ് ചീത്ത ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കൂടുന്നതെന്നുള്ളത്. അതെല്ലാം നമ്മുടെ മോശമായിട്ടുള്ള ആഹാര രീതിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒന്നാമതായിട്ട് പറയുവാണെങ്കിൽ കൃത്രിമമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ പ്രോസസ്ഡ് ഫുഡ്, പാക്കറ്റിലുള്ള ഫുഡിനെയാണ് നമ്മൾ പ്രോസസ്ഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ. അത് പല കളറുകളും ഉപ്പുകളും അതുപോലെ പല പ്രിസർവേറ്റീവ്സും കേടാകാതിരിക്കാനുള്ള കെമിക്കൽസും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ദിവസവും ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിക്കുമ്പോൾ ശരിക്കും നമ്മുടെ വയറ് പിടിച്ച് കീറുന്ന പോലെയാണ്. ഓരോ പാക്കറ്റ് പൊട്ടിക്കുന്നതും നമ്മുടെ വയറ് കീറുന്നതിന് തുല്യമാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ പ്രശ്നക്കാരൻ ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നതാണ്. മിക്ക ചെറിയ രോഗങ്ങൾക്കും ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, ചില ഡോക്ടേഴ്സ് എഴുതാറുണ്ട്. ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക് കഴിക്കരുത്, അത് നമ്മുടെ നല്ല ബാക്ടീരിയ ഇല്ലാതാക്കും. ഓക്കെ, മൂന്നാമത്തത് മോശമായിട്ടുള്ള വെള്ളം കുടിക്കുന്നതാണ്. അതായത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതിനാണ് നല്ലത്. ഇപ്പോൾ കിണറുവെള്ളം ആയിക്കോട്ടെ, പൈപ്പ് വെള്ളം ആയിക്കോട്ടെ, ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ആയിക്കോട്ടെ, തിളപ്പിച്ച് തന്നെ കുടിക്കുക. കാരണം ഈ കോള, ഷിഗല്ല, ക്യാമ്പിലോബാക്ടർ പോലുള്ള ബാക്ടീരിയകളൊക്കെ നമ്മുടെ വയറിലെത്താൻ സാധ്യതയുണ്ട്. അത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളം തന്നെ നിർബന്ധമായിട്ടും കുടിക്കുക. അടുത്തത് നാലാമതായിട്ടുള്ളത് ജങ്ക് ഫുഡ്സാണ്. ജങ്ക് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ പിസ്സ, ബർഗർ, KFC പോലുള്ള അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ പോലുള്ള സാധനങ്ങൾ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. മിക്ക കുട്ടികളും മുതിർന്നവരെല്ലാം അത് കഴിക്കണം. ഇത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന് ഒട്ടും നല്ലതല്ല. നല്ല ബാക്ടീരിയകൾ കുറയുകയും ചീത്ത ബാക്ടീരിയകൾ കൂടുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പഞ്ചസാര. പഞ്ചസാരയും അതുപോലെ തന്നെ ഈ മധുര പലഹാരങ്ങളും നമ്മുടെ വയറിനൊട്ടും നല്ലതല്ല. വയറിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരെ ഉണ്ടാവും, പിന്നെ ഗ്യാസ് ഉണ്ടാവാം, ദഹന പ്രോബ്ലം ഉണ്ടാകാം, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതിനകത്ത് ഒരു പ്രശ്നമാണ് നമ്മൾ ഈ ഒരു ചീത്ത ബാക്ടീരിയ കൂടുതൽ വളർത്തുകയും നല്ല ബാക്ടീരിയ കുറയ്ക്കുകയും ചെയ്യും. ഇനി മദ്യപാനം നമ്മുടെ വയറിനൊട്ടും നല്ലതല്ല. നമ്മുടെ വയറിലൊരു പ്രോപ്പറായിട്ടൊരു മ്യൂക്കോസ് ഉണ്ട്, ഒരു ലെയർ. ആ ലെയറിനെ നമ്മൾ കരിഞ്ഞു പോവുകയും അത് നമ്മൾ കൂടുതൽ ആ ചീത്ത ബാക്ടീരിയ വളരാൻ വേണ്ടി മദ്യപാനം ഹെൽപ്പ് ചെയ്യും. പൊതു കാരണവശാലും മദ്യപാനം നമ്മുടെ ശരീരത്തിനൊട്ടും നല്ലതല്ല എന്നും ഇപ്പോഴത്തെ പുതിയ പഠനങ്ങളെല്ലാം തെളിയിക്കുന്നുണ്ട്. അടുത്തതാണ് സ്ട്രെസ്സ്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാവും. അത് നമ്മുടെ ചീത്ത ബാക്ടീരിയ വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വയറിലെ മോട്ടിലിറ്റി വളരെ കുറയും, അനക്കം കുറയും, അതങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പം വളരെ ചീത്ത ബാക്ടീരിയകൾ കുറേ നാൾ നിലനിൽക്കും. അപ്പം നമ്മുടെ ജീവിതശൈലി തന്നെയാണ് നമ്മുടെ ഈ നല്ല ബാക്ടീരിയകൾ കുറയാനുള്ള കാരണവും ചീത്ത ബാക്ടീരിയകൾ കൂടുന്നു. പിന്നെ വ്യായാമം ഇല്ലായ്മയും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നിർബന്ധമായിട്ട് ഇത് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ നല്ല ബാക്ടീരിയകളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചാൽ അത് അന്ന് തന്നെ കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഈക്കോള, സാൽമോണല്ല, ക്ലോസ്ട്രിഡിയം പോലുള്ള സാധനങ്ങളും ഈ എണ്ണയും പ്രിസർവേറ്റീവ്സും എല്ലാം നമ്മുടെ വയറിന് കേടാവും. വീട്ടിൽ നിന്നുള്ള ആഹാരം തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കുക. വല്ലപ്പോഴും രണ്ടാഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയിലോ ഒരിക്കലെങ്കിലും പുറത്തു പോയി കഴിക്കാം. അപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫുഡ് ഹെൽത്തി ആയിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അഥവാ ജങ്ക് ഫുഡ്സ് ആണ് കഴിക്കുന്നതെങ്കിൽ ലിമിറ്റ് ചെയ്യുക. ഇനി പ്രോബയോട്ടിക്കൽ ഫുഡുകൾ നമ്മളെ നല്ല ബാക്ടീരിയ വളർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പം എന്താണ് പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ വയറിനെ നല്ല ബാക്ടീരിയ വളർത്തുന്ന സാധനത്തിനാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിനകത്തുള്ള ഈ ഒരു നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ഈ പ്രതിരോധ ശക്തി എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഗുഡ് ബാക്ടീരിയ നമ്മൾ വളർത്തണമെങ്കിൽ നമ്മൾ പ്രോബയോട്ടിക്സ് കൊടുക്കണം. ഈ പ്രോബയോട്ടിക് അടങ്ങിയ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡ് എന്ന് പറഞ്ഞാൽ തൈരാണ്. തൈര് വളരെ കോമൺ ആയിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. അത് ഈ ഒരു ഗുണവും കൂടെ മനസ്സിലാക്കിയിട്ട് എല്ലാ ദിവസവും കഴിക്കുക. ഉച്ചയ്ക്ക് കഴിക്കുക. ദഹനത്തിന് നല്ലതാണ്, പ്രതിരോധ ശക്തി നല്ലതാണ്, മാനസികാരോഗ്യം വരെ കൺട്രോൾ ചെയ്യുന്നതാണ് ഇപ്പോൾ പല പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് തൈര് എല്ലാ ദിവസവും നമ്മൾ ഈ പ്രോബയോട്ടിക് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ കേടായിക്കോട്ടെ യോഗട്ടായിക്കോട്ടെ, മലയാളികൾക്ക് ആക്ച്വലി ഇഷ്ടമുള്ള ഒരു ആഹാരമാണ്. അതിനകത്ത് ലാക്ടോബാസിലസ് ബാക്ടീരിയ ഉള്ളതുകൊണ്ട് വയറിലെ ചീത്ത ബാക്ടീരിയ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി, ബ്ലോട്ടിംഗ് പോലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കും. ഇനി രണ്ടാമത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ കിഫീർ അല്ലെങ്കിൽ കമ്പുജ എന്നുള്ള സാധനമുണ്ട്. കിഫീർ ഒരു ഫെർമെൻറ്റഡ് മിൽക്ക് ഡ്രിങ്ക് ആണ്. 30ഓളം തരം നല്ല ബാക്ടീരിയകൾ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അത് വളരെ ട്രെൻഡിങ് ആണ്. കമ്പുജ എന്നൊക്കെ വിളിക്കും. ഓക്കെ, പല രാജ്യങ്ങളുൾപ്പെടെ ജനങ്ങൾക്ക് ഇതൊരു ആരോഗ്യ പാനീയമാണ്. എല്ലാ ദിവസവും അവർ കുടിക്കും. അതിനകത്ത് നല്ല ബാക്ടീരിയ ഉണ്ട്. ഇത് അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഈ ബാഡ് ബാക്ടീരിയയെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മുടെ വയറിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫൈബർ. ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ സ്ഥിരമായി കഴിക്കണം. അപ്പോൾ എന്ത് ആഹാരത്തിലാണ് ഫൈബർ ഉണ്ടെന്നുള്ളത് പല ആളുകൾക്കും സംശയമാണ്. അപ്പം ഞാൻ ഈ പറയുന്ന ആഹാരങ്ങൾ ഓർത്തു വെച്ചേക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അതായത് ഓരോ ആഹാരത്തിന് എത്ര ഫൈബർ ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ ചിയാ സീഡ് 100 ഗ്രാം കഴിക്കുമ്പോൾ 34 ഗ്രാം ഫൈബറാണ് കിട്ടുന്നത്. ഫ്ലാക്സ് സീഡ് 100 ഗ്രാം കഴിക്കുമ്പോൾ 27 ഗ്രാം ഫൈബർ നമുക്ക് കിട്ടും. ആൽമണ്ട് 100 ഗ്രാം കഴിച്ചാൽ 12.5 ഗ്രാം ഫൈബറാണ് കിട്ടുന്നത്. ഓട്സ് നമ്മളൊരു 100 ഗ്രാം കഴിക്കുവാണെങ്കിൽ ഏകദേശം 10 ഗ്രാം ഫൈബറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു റിച്ച് എമൗണ്ടാണ്. പിന്നെ നമ്മൾ ഫിഗ് കഴിക്കുവാണെങ്കിൽ ഏകദേശം 10 ഗ്രാം ഫൈബർ അതിൻ്റെ അകത്തുണ്ട്. ഡേറ്റ്സ് ഉണ്ടല്ലോ, അതും ഏകദേശം 7 ഗ്രാം ഫൈബർ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ചിക്ക് പീസിലാണെങ്കിൽ ഏകദേശം 7 മുതൽ 8 ഗ്രാം ഫൈബറുണ്ട്. പേരയ്ക്കകത്തൊക്കെ 100 ഗ്രാം കഴിക്കുമ്പം ഏകദേശം 6 ഗ്രാം ഫൈബർ നമുക്ക് കിട്ടുന്നുണ്ട്. ചക്ക, അതായത് 100 ഗ്രാം കഴിക്കുമ്പോൾ 5 ഗ്രാം ഫൈബർ കിട്ടുന്നൊരു സാധനമാണ്. പിന്നെ പഴമാണ് നമ്മൾ എപ്പോഴും ഫൈബറാണെന്ന് കരുതുന്നത്. പക്ഷേ 100 ഗ്രാം കഴിക്കുമ്പോൾ 4 ഗ്രാം ഫൈബർ മാത്രമേ കിട്ടുന്നുള്ളൂ. പിന്നെ ക്യാബേജ് ആണെങ്കിൽ ഒരു 3 ഗ്രാം ഫൈബർ കിട്ടുന്നുണ്ട്. ക്യാരറ്റ്, അതുപോലെ തന്നെ ആപ്പിളൊക്കെ കഴിക്കുവാണെങ്കിലും ഒരു 3 ഗ്രാം ഫൈബറാണ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നത്. അപ്പോൾ ഫൈബർ എല്ലാ ദിവസവും നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നല്ല ബാക്ടീരിയകൾ വയറിൽ കൂടും. അതുപോലെ തന്നെ നമ്മുടെ വയറിലെ ദഹന പ്രശ്നങ്ങൾ ഒഴിവാവും. അസിഡിറ്റി നല്ലോണം കുറയും. നല്ല ബാക്ടീരിയകൾ എങ്ങനെ കൂട്ടാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ പാക്കറ്റ് ചിപ്സും അതുപോലെ പാക്കറ്റ് ഫുഡ്സും മയനേസ്, അതുപോലെ തന്നെ പിസ്സ, ബർഗർ, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ചിട്ട്, അല്ലെങ്കിൽ ചോക്ലേറ്റ്, പഞ്ചസാര, ബേക്കറി ഐറ്റംസ് എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നല്ല ബാക്ടീരിയ കൂട്ടണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ഈ കാര്യങ്ങൾ ആദ്യം വളരെയധികം ലിമിറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ നല്ല ബാക്ടീരിയ വളർത്താനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം കുട്ടികൾക്കും കേൾപ്പിച്ചു കൊടുക്കുക. കാരണം ഇപ്പോഴത്തെ ഒരു കുട്ടികൾ കോമൺ ആയിട്ടൊരു കാര്യമാണ് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കുക എന്നുള്ളത്. മിക്ക ചിപ്സും അതുപോലെ തന്നെ പല പാക്കറ്റ്സിലുള്ള സാധനങ്ങളെല്ലാം കുട്ടികൾക്ക് ഇഷ്ടമാണ്. അതുപോലെ ആൻറ്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക. നമുക്ക് ഒരു ഡോക്ടർ പറയുവാണ് ആൻറ്റിബയോട്ടിക് കൊണ്ടേ അസുഖം മാറുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ ചെറിയ തൊണ്ടവേദന വരുന്ന സമയത്ത് ആൻറ്റിബയോട്ടിക്കുകൾ എടുത്ത് കഴിക്കാതിരിക്കുക. അത് നമ്മുടെ വയറിൻ്റെ ഈ ഒരു നല്ല ബാക്ടീരിയകളെ കുറയ്ക്കുകയും ചീത്ത ബാക്ടീരിയ കൂട്ടുകയും ചെയ്യും. പിന്നെ ഓവറോൾ ഹെൽത്തും നമ്മുടെ ഈ നല്ല ബാക്ടീരിയകളെ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നല്ല ഉറക്കം വേണം, 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ. സ്ട്രെസ്സ് മാക്സിമം കുറച്ച് വയ്ക്കാനായിട്ട് നോക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യാം, അതുപോലെ പല കാര്യങ്ങളും ചെയ്ത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറച്ച് വയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരം അനങ്ങണം. ശരീരം അനങ്ങാൻ വേണ്ടി നമ്മൾ എല്ലാ ദിവസവും 15 മുതൽ 30 മിനിറ്റ് വ്യായാമം ചെയ്യുക. ഇതെല്ലാം നമ്മുടെ ഗട്ട് ഹെൽത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.